ഡാൻസ് ജിഹാദ്, ലവ് ജിഹാദ്, ഭക്ഷണ ജിഹാദ്, കഞ്ചാവ് ജിഹാദ്, ദാ ഇപ്പോൾ ഓക്സിജൻ ജിഹാദ്. സാക്ഷാൽ ഓക്സിജൻ ജിഹാദ് എന്തേ വരാത്തത് എന്ന് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഓക്സിജൻ ജിഹാദുമായി സംഘികൾ എത്തുന്നത്. അതിന് കാരണം സൗദി അറേബ്യയിൽ നിന്ന് വന്ന ഓക്സിജൻ തന്നെയാണ്. അതായത് സൗദിയിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്കെത്തിയ ഓക്സിജനിൽ എന്തോ തകരാറുണ്ട് എന്നുള്ളതാണ് സംഘികളുടെ ആരോപണം. ഒട്ടുമിക്ക സംഘികളും പറയുന്നത് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇസ്ലാമിക രാജ്യമാണല്ലോ, മുസ്ലിങ്ങളുടെ പുണ്യഭൂമിയുള്ളത് സൗദി അറേബ്യയിലാണല്ലോ. അവിടെ നിന്നെത്തിയ ഓക്സിജൻ ശ്വസിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളതാണ് സംഘികളുടെ മനസ്സിനകത്തുള്ള പേടി. അതവർ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നുമുണ്ട്. ഇങ്ങനെയൊരു വിഭാഗത്തെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഓക്സിജനകത്ത് എന്ത് സംഭവിക്കാനാണ്? ട്രോളന്മാർ ഇതിനെ പരിഹാസ രൂപേണ പറയുന്നത് ചില ട്രോളുകളിലൂടെ തന്നെയാണ്. അവർ പറയുന്നത് ഓക്സിജൻ ജിഹാദ് ശ്വസിച്ച സങ്കിണി പെട്ടെന്ന് തന്നെ ഇസ്ലാം മതം സ്വീകരിക്കാൻ മുന്നോട്ട് വരുന്ന രീതിയിലാണ് അവർ ഇതിനെതിരെ മറുപടിയായിട്ട് ട്രോളിലൂടെ മറുപടി നൽകുന്നുള്ളത്. ഈ ട്രോളുകൾ കണ്ട സംഘികളുടെ കിളി പോയി കാണും. ഇത് മാത്രമല്ല, മറ്റൊരുപാട് ട്രോളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ ട്രോളുകളുടെ രൂപത്തിൽ നിലവിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. സംഘികൾക്ക് ഇതൊക്കെ വല്ലാത്തൊരു അസ്വസ്ഥത തന്നെയാണ്. സൗദി അറേബ്യയിൽ നിന്ന് വന്ന ഓക്സിജൻ ശ്വസിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? എന്തിനാണ് ഈ ഒരു ഘട്ടത്തിൽ ഇതുപോലെയുള്ള വർഗീയ വിദ്വേഷം പരത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നിങ്ങൾ അഴിച്ചുവിടുന്നത്? എത്രമാത്രം വർഗീയതയാണ് നിങ്ങളുടെ മനസ്സിനകത്തുള്ളത്? സൗദി ചെയ്തത് ഒരു വലിയ സഹായമല്ലേ? മരണക്കിടക്കയിൽ കിടക്കുന്ന ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, അതും നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്തേക്ക് ചോദിക്കാതെ തന്നെ ഓക്സിജൻ സിലിണ്ടറുകളും മറ്റു അനുബന്ധ സാമഗ്രികളും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ അത് അവരുടെ വലിയ മനസ്സ് തന്നെയാണ്. ഇസ്ലാമിക രാജ്യമായിട്ട് പോലും അവർ നിങ്ങൾക്കത് നൽകിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ രീതിയിലുള്ള വർഗീയ വിദ്വേഷം പരത്തുന്ന വാക്കുകളല്ല നിങ്ങൾ നൽകേണ്ടത്. ഇത് ഇവിടെ മാത്രമല്ല, പല കോണുകളിലും ഈ രീതിയിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ഒരു വിഭാഗം നല്ല മനുഷ്യർ ഇതിന് ചുട്ട മറുപടി തന്നെ നൽകുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ട്രോൾ എന്ന രൂപേണ ഒരു സംഘി ഈ ഓക്സിജൻ ശ്വസിക്കുന്നതും ആ സംഘിണി പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നതും ഈ ട്രോളിലൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യമായിട്ടല്ല ഈ ട്രോളുള്ളത്, മറിച്ച് അവരുടെ വിവരക്കേടിന് ശക്തമായ മറുപടി നൽകുന്ന ഒരു മറുപടിയായിട്ടാണ് ഈ ട്രോള് ഗ്രൂപ്പുകളിൽ പല രീതിയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതൊക്കെ വലിയ ട്രെൻഡിങ് ആവുന്നു എന്നറിയുമ്പോൾ സംഘികൾക്ക് ഇത്തിരി നാണം തോന്നിയാൽ അതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ വിജയം. കാരണം ഇതുപോലെയുള്ള വർഗീയ വിദ്വേഷങ്ങൾ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ തകർക്കുന്നുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗുജറാത്തിലും UP-യിലും ഡൽഹിയിലുമൊക്കെ സംഘികൾ വേട്ടയാടിയ പള്ളികൾ തന്നെയാണ്, മസ്ജിദുകൾ തന്നെയാണ് നിലവിൽ സംഘികളുടെ ആശ്രയ കേന്ദ്രം. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് സംഘികൾക്ക് കുരുപൊട്ടുകയാണ്. പക്ഷേ നല്ലവരായ ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ ഇതിലേക്ക് ശക്തമായ പിന്തുണ അറിയിച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അവർക്ക് ഇതൊക്കെ ഒരു ഊർജമാവുമ്പോൾ ഇതിനിടയിലുള്ള വിദ്വേഷ പരാമർശങ്ങൾ അവർ കാണാതിരിക്കുകയാണ് നിലവിൽ ചെയ്യുന്നത്. News desk, public Kerala.